ആരുമേ
നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ.
ദൈവനാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട എച്ച് എം എയുടെ ഹല്ലേലൂയ സ്തോത്രം പ്രാർത്ഥനയിൽ ആമേൻ നമ്മൾക്ക് ഇങ്ങനെ കടന്നു വന്ന് ഒരുമിച്ച് ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും കർത്താവ് തന്ന വിലയേറിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ. അല്ല, ഇന്ന് എനിക്ക് തോന്നുന്നു ഒരു തണുപ്പ് പോലെ ഹല്ലേലൂയ സ്തോത്രം ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ നാളുകളിലൊക്കെ ഹല്ലേലൂയ ആമേ സ്തോത്രം, അത് എനിക്ക് മാത്രം തോന്നിയാണെന്ന് അറിയത്തില്ല ഹല്ലേലൂയ. എങ്കിലും ആമേ കഴിഞ്ഞ നാളുകളിലൊക്കെ ഹല്ലേലൂയ അച്ഛമ്മയുടെ ആ പ്രാർത്ഥന എന്ന് പറയുന്നത് വളരെ ആമേ ഒരു വിടുതലും ഹല്ലേലൂയ സ്തോത്രം അത് വന്നവർക്കേ അറിയത്തുള്ളൂ അതിന്റെ ഹല്ലേലൂയ സ്തോത്രം ആ മാ- ആ ദൈവ സാന്നിധ്യം എത്രമാത്രം നമുക്ക് അനുഭവിക്കാൻ പറ്റുമെന്ന്.
ആമേൻ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
എന്നാൽ ഇന്ന് എനിക്കൊരു തണുപ്പിന്റെ അവസ്ഥ അല്ലേ എനിക്ക് തോന്നി. അത് നിങ്ങൾക്ക് ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല ഹല്ലേലൂയ സ്തോത്രം. എങ്കിലും ഹല്ലേലൂയ സ്തോത്രം ഇന്ന് പകൽക്കാലം ഇത്രത്തോളം ദൈവമക്കൾക്ക് ഒരുമിച്ച് അല്ലെങ്കിൽ പ്രിയ ടീച്ചറുടെ ഭവനത്തിൽ ഇങ്ങനെ ആയിരിക്കാൻ സ്വർഗ്ഗത്തിൽ വിലയേറിയ അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ആമേ ചമ്മയുടെ ഹല്ലേലൂയ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രിയ ആമേ സോമന മാമ ഹല്ലേലൂയ ജെസ്സി മാമ പ്രിയ ശിവസസ് അവരെയൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന. കർത്താവിന്റെ നാമത്തിന് വേണ്ടി അവർ ആമേ ചെയ്യുന്ന സേവനങ്ങൾ ആ ഹല്ലേലൂയ പ്ര- ദൈവപ്രവർത്തികൾ എത്ര ഹല്ലേലൂയ വർണ്ണിച്ചാലും മതിയാകിയില്ല. ഓമനമാമയെ സംബന്ധിച്ച് ആമേ ശാരീരിക ക്ലേശമുണ്ടെങ്കിലും അതൊന്നും വകവെക്കാതെ ഹല്ലേലൂയ കർത്താവിന്റെ നാമത്തിന് വേണ്ടി വളരെ അധ്വാനം ചെയ്യുന്ന ആമേ സ്തോത്രം. ആ പ്രിയ ഓമനമാമയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ ജെസ്സിമാമ, പലപ്പോഴും ഞാൻ വരുന്ന ജെസ്സിമാമയെ പേടിച്ച ഹല്ലേലൂയ സ്തോത്രം.
സ്തോത്രം.
കാരണം ആമേ സ്തോത്രം എങ്കിലും അല്ല തീഷ്ണതയോടെ ഞങ്ങളുടെ സെന്ററിലാന്നേലും തീഷ്ണതയോടെ ആമേ അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടുന്ന നല്ല ഉപദേശങ്ങൾ തന്ന ആമേ ഒരു ആ, മാതാവിനെ പോലെ ഹല്ലേലൂയ സ്തോത്രം വഴക്ക് പറയേണ്ട സ്ഥാനത്ത് വഴക്ക് പറഞ്ഞ് ഞങ്ങളെ അതുപോലെ കൈത്താങ്ങ് ചെയ്യുന്ന ഹല്ലേലൂയ പ്രിയ ജെസ്സിമാമയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അതുപോലെ ശിവ സിസ്റ്റർ വളരെ അല്ല കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു യുവ സഹോദരിയാണ്. കർത്താവ് പ്രിയ അല്ലെ സഹോദരി ദൈവം മാനിക്കട്ടെ. ഇങ്ങനെ ടീച്ചറുടെ ഭവനത്തിൽ ഇങ്ങനെ എത്രത്തോളം ദൈവമക്കൾക്ക് ആമേ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് എത്രയും ദൈവമക്കൾ അല്ലെങ്കിൽ ഒരുമിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ ആമേ ചെമ്മിയുടെ പ്രവർത്തനത്തിലായി ആ, പ്രാർത്ഥനയിലായിരിക്കുന്ന അല്ലെങ്കിൽ എങ്കിലും ആമേ ഇത്രത്തോളം അല്ലെങ്കിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് കർത്താവ് തന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമായത് അല്ലെങ്കിൽ പ്രിയ സിസ്റ്റർ സാക്ഷ്യമാണ്. എന്നെ വളരെയധികം ചലഞ്ച് ചെയ്യുവാൻ ഇടയായി തീർന്നു.
ആമേൻ.
ആമേ നമ്മൾ അതൊക്കെ ഓർക്കുമ്പോൾ നമ്മൾ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുക, ഒന്നും ചെയ്തില്ല ദൈവമക്കളെ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം.
പ്രതികൂല സാഹചര്യങ്ങൾ ഹല്ലേലൂയ സ്തോത്രം. ഇത് തന്നെയല്ല, വടക്കേന്ത്യയുടെ പല പ്രദേശങ്ങളിലും വളരെ തിക്തമായ അനുഭവത്തിലൂടെയാണ് ദൈവമക്കൾ കടന്നു പോകുന്നത്.
ഹല്ലേലൂയ.
നമുക്ക് ലഭിക്കുന്ന സമയം അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഹല്ലേലൂയ സ്തോത്ര ദൈവം നമ്മെ സഹായിക്കട്ടെ.
ആമേൻ.
വേഗത്തിൽ, കാരണം സമയമില്ല, ഞാൻ സമയം വേണ്ടാന്ന് പറഞ്ഞതാണ്. എങ്കിലും ഹല്ലേലൂയ എന്നെ ആമേ നിർബന്ധിച്ചത് കൊണ്ട് ഹല്ലേലൂയ ദൈവാത്മാവ് തന്ന ഒരു തിരുവചന ഭാഗം വായിച്ച് ആമേ ചില കാര്യങ്ങൾ പറഞ്ഞ് വേഗത്തിൽ ഇരുന്നോളാൻ ആധാരമായി ആമേ എഫേസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യം വേഗത്തിൽ ഒരാൾക്ക് വായിക്കാം. എഫേസ്യ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ
എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരം ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്നവനും സഭയിലും ക്രിസ്തുയേശുവിലും എന്നേക്കും തലമുറ തലമുറയായും മഹത്വമുണ്ടാകട്ടെ.
എന്നാൽ നാം ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിന് അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ആ ആ ഉം മഹത്വം ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം. ആമേൻ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുകയാണ്, എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് ഇന്ന് പകൽക്കാലം
നിനയ്ക്കുന്നതിലും. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ.
ആമേൻ.
ദൈവമക്കൾ തിരിച്ചറിയണം.
ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം. നമുക്കറിയാം, എഫേസ്യ ലേഖനം എന്ന് പറയുന്നത്, ആമേൻ, ഹല്ലേലൂയ, സ്തോത്രം. ഒരു ദൈവദാസൻ എങ്ങനെയാണ് പറഞ്ഞത്, വ്യാഖ്യാനിച്ചത്? അത് ഒരു ബാങ്കാണ് എന്ന് പറഞ്ഞാൽ ആമേ ഒരു ദൈവ പൈതലിന് ആവശ്യമുള്ളതെല്ലാം ഹല്ലേലൂയ അതിനകത്തുണ്ട്.
ആമേൻ.
ആമേ സ്തോത്രം. അപ്പനോടുള്ള ബന്ധത്തിൽ, അമ്മയോടുള്ള ബന്ധത്തിൽ, ഭാര്യയോടുള്ള ബന്ധത്തിൽ, ഭർത്താവിനോടുള്ള ബന്ധത്തിലൊക്കെയുള്ള ആമേ ഹല്ലേലൂയ എങ്ങനെ പോകണം, എപ്രകാരം ഒരു ക്രിസ്ത്യ ജീവിതം നയിക്കണമെന്ന് വ്യക്തമായി പറയുന്ന അല്ലെങ്കിൽ ഒരു ലേഖനമാണ് അല്ലെ എഫേസ്യ ലേഖനം. എഫേസ്യ ലേഖനത്തെ കുറിച്ച് അല്ലെ പറയുന്നത് അല്ലെ ലേഖനങ്ങളുടെ റാണി എന്നാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കാരണം ഇത് പറയുവാൻ കാരണം പൗലോസിന്റെ ഈടുറ്റ പ്രാർത്ഥനകൾ അതിനകത്ത് നമുക്ക് കാണുവാൻ കഴിയും. ഒന്നാം അധ്യായത്തിൽ ഞാൻ വേഗത്തിൽ പറഞ്ഞു വിടട്ടെ ദൈവമക്കളെ, സമയമില്ല. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മധ്യസ്ഥ പ്രാർത്ഥന എന്നുള്ളത്. ഹല്ലേലൂയ സ്തോത്രം. അതുകൊണ്ട് നമുക്ക് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഹല്ലേലൂയ. ആമേ. ആ ഇവിടെ പറയുന്നു, ആമേ, പൗലോസ് അല്ലെങ്കിൽ പൗലോസിന്റെ ഈടുറ്റ ലേ പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ കഴിയും. ആമേ, ഒന്നാം അധ്യായത്തിൽ അല്ലെങ്കിൽ നമുക്ക് ആ പ്രാർത്ഥന കാണുവാൻ കഴിയും. ആമേ, അതുപോലെ മൂന്നാം അധ്യായത്തിലും ആ ഈടുറ്റ പ്രാർത്ഥനകൾ കാണുവാൻ കഴിയും. അതുകൊണ്ടാണ് എഫേസ്യ ലേഖനത്തെ ലേഖനങ്ങളുടെ റാണി എന്ന് പറയുവാൻ അല്ലെങ്കിൽ ഇടയായത്. ഇത് ആർക്കു വേണ്ടി എഴുതിയതെന്ന് നമുക്ക് അതിന്റെ ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. എഫേസ്യയിലുള്ള വിശുദ്ധന്മാർക്കും അല്ലെ ക്രിസ്തുവേശുവിലുള്ള അല്ലെങ്കിൽ ദൈവമക്കൾക്കും അല്ലെങ്കിൽ വിശ്വാസികൾക്കും വേണ്ടി, അതായത് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയാണ് അപ്പോസ്തലനായ പൗലോസ് അല്ലെങ്കിൽ കാരാഗ്രഹ ലേഖനങ്ങളിൽ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലേഖനമായ എഫേസ്യ ലേഖനം എഴുതപ്പെട്ടിരിക്കുന്നത്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവമക്കളെ, ഇന്നത്തെ കാലഘട്ടം അനുസരിച്ച് നോക്കുമ്പോൾ ഈ ലേഖനം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. ഒന്നാം അധ്യായത്തിൽ അല്ലെ ദത്തെടുപ്പ്, തെരഞ്ഞെടുപ്പ്, വീണ്ടെടുപ്പ് മുതലായവയെ കുറിച്ച് പ്രതിപാദി പ്രതിപാദിക്കുന്നു. അല്ലെങ്കിൽ രണ്ടാം അധ്യായത്തിൽ ഈ കാലത്തിന്റെ ഗതി അനുസരിച്ച് പോയ നമ്മെ കർത്താവായ യേശു ക്രിസ്തു തന്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുത്തു.
ഹല്ലേലൂയ.
അതിനെ എഴുതിയിരിക്കുന്നു.
ഹല്ലേലൂയ.
ആമേൻ.
മൂന്നാം അധ്യായത്തിലാണ് വരുമ്പോൾ പൗലോസിന്റെ ഈടുറ്റ പ്രാർത്ഥനയായ ഹല്ലേലൂയ സ്തോത്രം ഇത് നമുക്ക് കാണുവാൻ കഴിയുന്നത്.
സ്തോത്രം.
ആമേൻ.
അവിടെ കാണുന്നു, ആമേ, എന്നാൽ നാം ചോദിക്കുന്നതിലോ നനയ്ക്കുന്നതിലോ അത്യന്തം പരമായി.
പരമായി ചെയ്യുന്നു.
ഇന്ന് പകൽക്കാലം ഇവിടെ കടന്നു വന്ന ദൈവമക്കളെ, അല്ലെങ്കിൽ നിങ്ങളുടെ വിഷയം എന്താണെന്ന്
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ.
എനിക്കറിയത്തില്ല, എന്റെ വിഷയത്തിന്റെ ആഴമെന്തെന്ന് ആർക്കും അറിയത്തില്ല.
ഹല്ലേലൂയ.
എന്നാൽ അതുപോലെ അറിയുന്ന ഒരുവൻ ഇന്ന് പകൽക്കാലം നമ്മുടെ മധ്യത്തിൽ കടന്നു.
ഹല്ലേലൂയ. ആമേൻ.
ആ കർത്താവ് പറയുക, നാം ചോദിക്കുന്നതിലോ നനയ്ക്കുന്നതിലോ
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. നാം ചോദിക്കുന്നതിലോ നനയ്ക്കുന്നതിലോ അത്യന്തം പരമായി ചെയ്യുവാൻ നമ്മിൽ വ്യാപരിക്കുന്ന ഒരു ശക്തിയുണ്ട്.
ശക്തി, അത് ഉയർപ്പിന്റെ ശക്തി.
ആമേൻ. ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ. ഇതിൽ നിന്ന് അല്ലെങ്കിൽ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമയം തീർന്നു. കാരണം അല്ലേ അല്പ ഒരു മണിക്ക് പ്രാർത്ഥന നിർത്തുന്നതാണ്. ഹല്ലേലൂയ സ്തോത്രം. ആമേ. പറയട്ടെ, നമ്മിൽ വ്യാപരിക്കുന്ന ഒരു ശക്തി ഉണ്ട് ദൈവമക്കളെ.
ആമേൻ. ഓ ഓ ഹല്ലേലൂയ.
അത് നാം തിരിച്ചറിയാതെ പോകരുത്. അല്ലെങ്കിൽ നമുക്ക് വിചാരിക്കും നമ്മൾ വ്യാപരിക്കുന്ന ശക്തി രണ്ട് അന്യഭാഷ പറഞ്ഞ ഹല്ലേലൂയ സ്തോത്രം പോകുന്നതാണെന്നല്ല.
ഓ ആമേൻ.
ഈ ഉയർപ്പിന്റെ ശക്തി കൊണ്ട് പരിഹാരം
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ. ആമേൻ. കഴിയും ദൈവമക്കളെ. ഹല്ലേലൂയ. അത് കഴിഞ്ഞ നാളുകളിൽ ഞങ്ങൾ തിരിച്ചറിഞ്ഞതാണ്.
ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ.
അതുകൊണ്ട് പ്രിയ ടീച്ചറെ, ഹല്ലേലൂയ സ്തോത്രം, ഉറപ്പോടെ നിൽക്ക്, വിശ്വാസത്തോടെ നിൽക്ക്, നീ പതറിപ്പോകരുത്.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. നിന്നെ വ്യാപരിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, അത് സാധാ ഒരു ശക്തിയല്ല, അത് ഉയർപ്പിന്റെ ശക്തിയാണ്.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ഹല്ലേലൂയ.
ആ ശക്തിക്ക് വളരെ ഹല്ലേലൂയ ആമേ നമ്മുടെ വിഷയങ്ങൾക്ക് പരിഹാരം തരുവാനുള്ള കരുത്തുണ്ടെന്നാ ഇന്ന് പകൽക്കാലം ദൈവമക്കൾ ഹല്ലേലൂയ തിരിച്ചറിയണം.
ആമേൻ. ഓ ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം. ആമേ. ഇവിടെ അപ്പോസ്തലൻ പ- വിളിച്ചു പറയുക എന്നാണ് ചോദിക്കുന്നത്, നിനക്കുന്നത്
നിനക്ക് എന്നതിലും
നിനക്കെന്ത് അത്യന്തമായത്.
അത്യന്തം ഫലമായി.
അത്യന്തപരമായി.
ഹല്ലേലൂയ. ദൈവമക്കളെ, അടുക്കള ജോലി ചെയ്യുമ്പോ പറ, നടക്കുമ്പോ മഴ, യാത്ര ചെയ്യുമ്പോ പറ.
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ സ്തോത്രം.
ഓ ഓ ആമേൻ.
ചോദിക്കുന്നത് നിനക്ക് അത്യന്തഫലമായി.
Hallelujah,
എന്നെ നടത്തുവാൻ
ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളെ സേവിക്കുന്നത്.
ആമേൻ.
വേഗത്തിൽ ഹല്ലേലൂയ. അതെനിക്ക് ഹല്ലേലൂയ ഒത്തിരി വിശദീകരിക്കണമെന്നുണ്ട് ഹല്ലേലൂയ. പക്ഷെ അതിന് സമയമില്ല. ഒരു ഹല്ലേലൂയ തിരുവചന ഭാഗം കൂടെ വായിക്കട്ടെ. ഹല്ലേലൂയ. വായിക്കണ്ട, ഞാൻ പറഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം. നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്കവിടെ കാണുവാൻ കഴിയുക, കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുക, ആമേൻ, അല്ലെ നിങ്ങൾ ആർക്കെങ്കിലും ഒരു സ്നേഹിതൻ ഉണ്ടോ എന്നിരിക്കട്ടെ. കർത്താവ് അല്ലെങ്കിൽ ഒരു ഉദാ- ഉദാഹരണം പറയുക, എക്സാമ്പിൾ പറയുക, ആമേ ഉണ്ടോ എന്നിരിക്കട്ടെ. ഹല്ലേലൂയ സ്തോത്രം. അവന്റെ അടുക്കൽ മറ്റൊരു സ്നേഹിതൻ വന്നിട്ട് പറയുക, ആമേ സ്നേഹിത, അർദ്ധരാത്രിയാണെന്ന് ഓർത്തോണം. ഹല്ലേലൂയ സ്തോത്രം. ഞാൻ ആ ഭാഗം വായിക്കുന്ന വായിപ്പിക്കുന്നില്ല. ആമേ അർദ്ധരാത്രിയാണെന്ന് ഓർത്തോണം. അവിടെ വന്നിട്ട് പറയും, സ്നേഹിത എനിക്ക് മൂന്നപ്പം വായ്പ തരണം. ഹല്ലേലൂയ സ്തോത്രം. കാരണം എന്റെ ഈ സ്നേഹിതന്റെ അടുക്കൽ മറ്റൊരു സ്നേഹിതൻ വന്നിട്ട് അവന് വിളമ്പി കൊടുക്കുവാൻ അവന്റെ പക്കൽ ഏതുമില്ല. ആമേ യഹൂദനെ സംബന്ധിച്ച് ഒരതിഥി അവന്റെ വീട്ടിൽ വന്നാൽ ഹല്ലേലൂയ സ്തോത്രം, അവനെ അല്ലെങ്കിൽ മാന്യമായി സ്വീകരിക്കണം. ആതിഥ്യ മര്യാദ എന്ന് പറയുന്നത് യഹൂദന്റെ കൾച്ചറാണ്. അല്ലെങ്കിൽ അങ്ങനെ ഈ യഹൂദന്റെ വീട്ടിൽ അർദ്ധരാത്രിയിൽ ഒരു സ്നേഹിതൻ വന്നിട്ട് പറയുക, ഹല്ലേലൂയ സ്തോത്രം, ആമേ അവന്റെ പക്കൽ വിളമ്പി കൊടുക്കുവാൻ ഒന്നുമില്ല, ഒന്നുമില്ല. ഈ സ്നേഹിതൻ ഓടി. കാരണം അവന്റെ അല്ലെങ്കിൽ ഈ യഹൂദനെ സംബന്ധിച്ച് അവന് ചില പാരമ്പര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആ ചരിത്രമൊക്കെ യഹൂദന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. ആമേ അല്ലെങ്കിൽ ഈ ഒരു അതിഥി വന്നിട്ട് അവന്റെ പക്കൽ മാന്യമായി അവനെ സൽക്കരിച്ചില്ലെങ്കിൽ അവന്റെ അല്ലെങ്കിൽ സ്തോത്രം സ്റ്റാറ്റസിനെ അത് ബാധിക്കുന്നതാണ്.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഈ സ്നേഹിതൻ മറ്റൊരു സ്നേഹിതന്റെ അടുത്തേക്ക് ഓടി ഓടിയിട്ട് അവിടെ ചെന്നിട്ട് പറയും, സ്നേഹിത എന്റെ അടുക്കൽ ഒരു സ്നേഹിതൻ വന്നിരിക്കുന്നു, അവന്റെ പക്കൽ അല്ലെങ്കിൽ കൊടുക്കാൻ എനിക്ക് ഏതുമില്ല, അതുകൊണ്ട് നീ എനിക്ക് മൂന്നപ്പം വായ്പ തരണം.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം. ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം. ഈ സ്നേഹിതൻ പറഞ്ഞോ, അമ്മേ അയ്യോ ഇത് കതകടച്ചിരിക്കുക, പൈതങ്ങൾ എന്റെ കൂടെ കിടക്കുന്നു, എനിക്ക് എഴുന്നേറ്റ് തരുവാൻ ഹല്ലേലൂയ കഴിയുകയില്ല, ഇത് അർദ്ധരാത്രിയാണ്.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഈ സ്നേഹിതൻ അല്ലെ അറിയാം ഇതെന്റെ ഒരു യഥാർത്ഥ സ്നേഹിതനാണ്. അവൻ ലജ്ജ കൂടാതെ മുട്ടിക്കുവാൻ തുടങ്ങി.
ആമേൻ. ഹല്ലേലൂയ.
ലജ്ജ കൂടാതെ മുട്ടിക്കുവാൻ തുടങ്ങി. ഹല്ലേലൂയ സ്തോത്രം. ലജ്ജ കൂടാതെ മുട്ടിക്കുവാൻ തുടങ്ങിയപ്പോൾ ഹല്ലേലൂയ അവൻ എഴുന്നേറ്റ് അവന് വേണ്ടുന്നിടത്തോളം കൊടുത്തു.
ഹല്ലേലൂയ.
മൂന്നാണ് ചോദിച്ചത്, ഹല്ലേലൂയ കൊടുത്തത് വേണ്ടുന്നിടത്തോളം.
ഹല്ലേലൂയ.
എന്നാൽ ആ ഹല്ലേലൂയ പകൽക്കാലം പറയട്ടെ, നിന്റെ ആവശ്യം ഹല്ലേലൂയ ഒരുപക്ഷെ ആർക്കും മനസ്സിലാകത്തില്ല.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
എന്നാൽ നീ ചോദിക്കുന്നതിന് നിനക്കുന്നതിന് അത്യന്തം ഫലമായി ചെയ്തു തരുമോ എന്റെ ദൈവത്തിന് ഹല്ലേലൂയ കാര്യങ്ങൾ മക്കളെ. ഉള്ളപോലെ ബഹുശാലമല്ല. തലമുറയിൽ കാലപ്പെടുന്നത്. പാപത്തിന്റെ വിഷയമായിട്ടല്ല കാലപ്പെടുന്നത്. ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് നിന്നെ നോക്കി പറയുക. ഹല്ലേലൂയ. സമയമാണ് രാത്രിയാണ്, ആരും സഹായമില്ല.
ആമേൻ.
ഹല്ലേലൂയ സ്തോത്രം.
ആമേൻ.
ഒറ്റയ്ക്ക് ഹല്ലേലൂയ ആയിരിക്കുന്ന അല്ലേ ചില ഹല്ലേലൂയ ആമേ സഹോദരിമാരോട് വിളിച്ചു പറയുക, ആമേ അല്ലെ ചില വിഷയങ്ങളെ ഓർത്ത് വ്യാകുലപ്പെടുന്നുണ്ട്.
ആമേൻ.
ഇന്ന് പകൽക്കാലം ദൈവാത്മാവ് പറയുക, ആമേ നിന്നെ വ്യാപരിക്കുന്ന ഒരു ശക്തി ഉണ്ടല്ലോ, ആ ശക്തി ചോദിച്ചതിന് നിനച്ചതിനും അത്യന്തം ഫലമായി ചെയ്തു തരുവാൻ എന്റെ ദൈവം ശക്തൻ.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേ സ്തോത്രം. പ്രിയമാമേ ഹല്ലേലൂയ സ്തോത്രം. നീർന്ന ചില വിഷയങ്ങളുമായി നീ ഇവിടെ ഇരിക്കുന്നത് ആർക്കും നിന്നെ തിരിച്ചറിയാൻ കഴിയത്തില്ല.
ഹല്ലേലൂയ.
പക്ഷേ അല്ലെങ്കിൽ പലപ്പോഴും അല്ലെങ്കിൽ രാത്രിയിലൊക്കെ അല്ലെങ്കിൽ ഉറക്കമില്ല, ഉറക്കമില്ലാതെ ദൈവത്തോട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്.
ആമേൻ.
ഇന്ന് അല്ലെങ്കിൽ പകൽക്കാലം ദൈവാത്മാവ് പറയുക, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം ഫലമായി ചെയ്തു തരുവാൻ എന്റെ ദൈവത്തിന് കഴിയും.
ഹല്ലേലൂയ.
ഉറപ്പോടെ പോ.
ഹല്ലേലൂയ.
ഇത് വന്നത് വെറുതെയല്ല.
ഹല്ലേലൂയ.
ദൈവത്തിന് ഹല്ലേലൂയ പ്രിയമാമയോട് സംസാരിക്കാനുണ്ട്. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം ഫലമായി ചെയ്തു തരുവാൻ എന്റെ ദൈവത്തിന് കഴിയും.
ആമേൻ.
ഹല്ലേലൂയ. ഉറപ്പോടെ പോകാം. ഹല്ലേലൂയ സ്തോത്രം. ഈ വചനങ്ങൾ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.
സ്തോത്രം.
സമയം അനുവദിച്ചാൽ.
ആമേൻ. സ്തോത്രം.